മച്ചാന്മാരെ, കൊലകൊല്ലി ഒറ്റയന്മാരെ തിളയ്ക്കാനായിട്ട് നമ്മുടെ ചൂണ്ടപ്പുലികൾ അങ്കത്തട്ടിൽ എത്തിക്കഴിഞ്ഞു. അവരെ പിടിക്കാനുള്ള ഊർജ്ജം സംഭരിക്കുകയാണ് അവർ. ചെറിയ ആറ്റുവാളകളൊന്നും അല്ല, 15 കിലോയ്ക്ക് മുകളിൽ വരുന്ന നല്ല ചിമിട്ട സൈസിലുള്ള തകർപ്പൻ ആറ്റുവാളകളാണ് ഒന്നിനു പുറകെ ഒന്നായി നമ്മുടെ ചൂണ്ടക്കാർക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടുന്ന് അടിച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ കൂടുതലും കരയിൽ നിന്ന് കാശ് ചെയ്ത് പിടിച്ചതാണ്. വാളകള് കൂടുതലായിട്ട് കയറുന്നുണ്ടെന്ന് മനസ്സിലായതോടുകൂടി നമ്മളിന്ന് ബോട്ടുമായിട്ടാണ് അങ്കത്തട്ടിൽ എത്തിയിരിക്കുന്നത്. എണ്ണത്തിൽ കൂടുതൽ ആറ്റുവാളകളെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അടിച്ചു കയറണമെങ്കിൽ കാസ്റ്റിങ്ങിനേക്കാളും നല്ലത് ട്രോളിംഗ് മെത്തേഡ് തന്നെയാണ്. ഇത്രയും വലിയ ബോട്ടൊക്കെ ആവുമ്പോൾ മുന്നിലും പുറകിലുമായിട്ട് ഒരുമിച്ച് 4 പേർക്ക് ട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ആറ്റുവാള കാസ്റ്റ് ചെയ്ത് പിടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന അതേ സ്പൂളൂറുകൾ തന്നെയാണ് ട്രോൾ ചെയ്ത് പിടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. സ്പൂളൂറുകൾ കാസ്റ്റ് ചെയ്തിടും, എന്നിട്ട് മുന്നോട്ട് ബോട്ട് ഓടിക്കും. അതിനാണ് ഈ ട്രോളിംഗ് മെത്തേഡ് എന്ന് പറയുന്നത്. ബോട്ടിന്റെ സ്പീഡ് കുറച്ചും കൂട്ടിയും എത്ര ആഴത്തിലാണ് ഈ സ്പൂളൂർ വരണ്ടേന്ന് നമുക്ക് തീരുമാനിക്കാനായിട്ട് പറ്റും. നല്ല സ്പീഡിലാണ് ബോട്ട് ഓടുന്നതെങ്കിൽ നമ്മുടെ സ്പൂളൂറുകൾ ശരിക്കും ഡെപ്തിലേക്ക് പോകും. ഇനി നമ്മൾ കുറഞ്ഞ സ്പീഡിലാണ് ബോട്ട് ഓടിക്കുന്നതെങ്കിൽ സ്പൂളൂർ അല്പം കൂടി ഉയരത്തിലേക്ക് വരും. വെയിൽ കുറഞ്ഞ രാവിലെ വൈകിട്ടുമാണ് ഈ ആറ്റുവാളകള് വെള്ളത്തിന്റെ മുകൾ ഭാഗത്ത് കിടന്ന് കൂടുതലും കളിക്കാറ്. വെയിൽ കൂടി കഴിയുമ്പോൾ ആറ്റുവാളകള് എല്ലാം കൂടെ കൂട്ടമായിട്ട് വെള്ളത്തിന്റെ അടിത്തട്ടിലേക്ക് പോകും. അത് ഇവരുടെ ശരീരത്തില് ഒട്ടും ചിതമ്പലുകൾ ഇല്ലാത്തതുകൊണ്ട് ഇവർക്ക് വെയിൽ ഒട്ടും താങ്ങാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് രാവിലെ സമയത്തും വൈകിട്ടുമാണ് നമ്മൾ ആറ്റുവാളയ്ക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നതെങ്കിൽ ബോട്ട് അധികം സ്പീഡിലൊന്നും ഓടിക്കേണ്ട കാര്യമില്ല, പതുക്കെ ഓടിച്ചാൽ മതി. സ്പുളൂറൊക്കെ അല്പം മുകളിലൂടെ തന്നെ വന്നോളും. മിന്നലിന്റെ വേഗതയാണ് സ്ട്രൈക്ക് ചെയ്യുന്ന സമയത്ത് ഈ ആറ്റുവാളകൾക്ക്. അതുകൊണ്ട് തന്നെ വാളയുടെ വായിൽ തന്നെ ഹുക്ക് കുടുങ്ങണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഹുക്ക് ഓപ്പൺ ആയതുകൊണ്ട് എവിടെ വേണമെങ്കിലും ഹുക്ക് കുടുങ്ങാം. ചിലപ്പോ വാലിലൊക്കെ ആയിരിക്കും അടിക്കുന്ന സമയത്ത് ഹുക്ക് കുടുങ്ങുക. വാളയുടെ വാലിലൊക്കെ ഹുക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ നമ്മുടെ പരിപ്പെടുക്കും. ഒരു 5 കിലോയുള്ള വാളയ്ക്ക് 10 കിലോയുള്ള വാളയുടെ പവർ ആയിരിക്കും ആ സമയത്ത്. അതുകൊണ്ട് തന്നെ അവനെ അടിച്ചു കയറ്റാനായിട്ട് നല്ല പാടുപെടേണ്ടി വരും. ട്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ എല്ലാ ചൂണ്ടക്കാരുടെയും ലൈനുകൾ ഒരുമിച്ച് വെള്ളത്തിലുള്ളത് കൊണ്ട് പണിയാണ്. വലിയ വാള അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എങ്ങോട്ട് ഓടുമെന്ന് ഒട്ടും പിടിക്കാനായിട്ട് പറ്റില്ല. ലൈനുകളുടെ ഇടയിലൂടെയൊക്കെ ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ ചുറ്റിപ്പിണയും. അതുകൊണ്ട് ആരുടെയെങ്കിലും ഒരു സ്റ്റിക്കിൽ അടി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലൻസ് ഉള്ള എല്ലാ ലൈനുകളും എത്രയും പെട്ടെന്ന് തന്നെ വലിച്ചു കയറ്റിക്കൊള്ളണം. വേറെ ലൈനുകൾ വെള്ളത്തിലില്ലെങ്കിൽ പ്രശ്നമില്ല, നമുക്ക് എങ്ങനെയെങ്കിലും അവനെ അടിച്ചു കയറ്റാനായിട്ട് പറ്റും. ആറ്റുവാളകള് പ്രധാനമായിട്ടും കായലിൽ ആഹാരമാക്കുന്നത് തുളിയെയും പരളിനെയും വയമ്പിനെയാണ്. നമ്മൾ ഈ സ്പൂളുകൾ റിട്രീവ് ചെയ്യുമ്പോൾ അതിന്റെ ആക്ഷൻ ശരിക്കും ഒരു തുളിയും പരലൊക്കെ വെട്ടി വെട്ടി വരുമ്പോൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ സ്പൂളൂറിന്റെ നിഴൽ കാണുമ്പോൾ തന്നെ അവന്മാര് പറന്നടിക്കുന്നതില്. വെള്ളത്തിന്റെ കണ്ടീഷൻ നോക്കിയിട്ട് വേണം ഏത് കളറുള്ള സ്പൂളൂറുകൾ കാസ്റ്റിങ്ങിനും ട്രോളിങ്ങിനും വേണ്ടി ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കാനായിട്ട്. വെള്ളം നല്ല തെളിഞ്ഞാണ് കിടക്കുന്നതെങ്കിൽ ഗോൾഡൻ സ്പൂളൂറുകളാണ് ഏറ്റവും നല്ലത്. ഇനി വെള്ളത്തിന് അല്പമെങ്കിലും കലക്കലുണ്ടെങ്കിൽ ഗോൾഡൻ ഉപയോഗിക്കരുത്. അതിനേക്കാളും ബെറ്റർ റിസൾട്ട് സിൽവർ സ്പൂളൂറുകൾക്കാണ്. ഇന്ന് നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് സിൽവർ സ്പൂളൂറുകൾ തന്നെയാണ്. ഈ സ്പൂളൂറുകൾ നമ്മൾ കഴിക്കാനൊക്കെ ഉപയോഗിക്കുന്ന സ്പൂൺ വെച്ച് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ഇതിന്റെ ഹുക്കുകളൊക്കെ ഇപ്പൊ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. മച്ചാന്മാരെ, അങ്ങനെ നമ്മുടെ കാത്തിരിപ്പുകൾക്കൊടുവിൽ ആദ്യത്തെ വാള കയറിയിരിക്കുകയാണ്. നമ്മുടെ സുമേഷേട്ടനാണ് ആദ്യത്തെ വാള അടിച്ച് കയറ്റിയിരിക്കുന്നത്. വാള കയറിയതോടുകൂടി എല്ലാവർക്കും ആവേശമായി.